കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്നവരുടെ സാമ്പത്തിക പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നത് സഹകരണ മേഖലയാണെന്ന് കെ ബാബു എംഎൽഎ.
പോലീസ് സഹകരണ സംഘത്തിന്റെ 27-ാം വാർഷിക ജനറൽ ബോഡിയും സുരക്ഷാ ഫണ്ട് വിതരണവും കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ പണമിടപാട് കൊള്ള സംഘങ്ങളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുന്നത് സഹകരണ മേഖലയാണെന്ന് എംഎൽഎ പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് സഹകരണ മേഖലയെ താറടിക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. സുതാര്യതയാണ് സഹകരണ പ്രസ്ഥാനങ്ങളുടെ മുഖമുദ്ര. സഹകരണ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെയും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെയും ആവശ്യമാണ്. ക്ഷേമ പദ്ധതികളിലൂടെ സഹകരണ മേഖല കരുത്താർജിക്കണമെന്നും എംഎൽഎ പറഞ്ഞു.
സ്വാഭാവികമായും സഹകരണ സംഘം നാം ഈ കേരളത്തെ ഇന്ത്യയിൽ അപേക്ഷിച്ച് ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ പോകുന്ന ഒരു മേഖലയാണ്. ഈ കേരളത്തിൽ മാത്രം 15,000-ത്തിലധികം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. അത് ക്രെഡിറ്റ് സംഘം മുതൽ നമ്മുടെ ഹെൽത്ത് സംഘം വരെ ഉണ്ട്. കുട്ടികളുടെ സഹകരണ സംഘം മുതൽ മുതിർന്ന പ്രായമായവരുടെ സഹകരണ സംഘം വരെ ഉണ്ട്. ജനനം മുതൽ മരണം വരെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബന്ധപ്പെടുന്ന ഒരു മേഖലയായി മാറുന്നതും സഹകരണ മേഖലയാണ്. അത് ഇന്ത്യയിലും ഈ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച ചെറുതല്ല. പക്ഷേ നാം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ സഹകരണ നിയമം എന്ന് പറയുന്നത് ഭരണഘടനയുടെ, എനിക്ക് തോന്നുന്നു, എട്ടാണോ 15-ആണോ ഷെഡ്യൂളിൽപ്പെട്ട, 14-ലാണോ, അതിൽ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും അധികാര പരിധിയിൽ വരുന്ന കൺകറന്റ് ലിസ്റ്റിലാണ്. സംസ്ഥാനത്തിന് പൂർണ്ണമായ അധികാരമുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്.
സംഘം പ്രസിഡന്റ് എം ശിവകുമാർ അധ്യക്ഷനായി. കെഎപി 2 ഡെപ്യൂട്ടി കമാൻഡന്റ് കെ മണികണ്ഠൻ, DYSP R Manoj Kumar, P Sasikumar, K Radha, P Manikandan, K K Krishnan, secretary K Unnikrishnan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.